AKBAR ACADEMY-യിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം. L P U P assistant എക്സാമിന് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ നിന്നും എടുത്തിട്ടുള്ള പ്രധാന പോയിന്റ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സാണ് ഇന്നത്തേത്. എല്ലാവരും ഇത് മസ്റ്റായിട്ടും കണ്ടിരിക്കണം. എന്തായാലും ഇതിൽ നിന്ന് questions ഉറപ്പിക്കാം. ടോപ്പിക്സ് നോക്കാം. ഫസ്റ്റ് നോക്കാൻ പോകുന്നത് ചിത്രങ്ങളും അതിന്റെ ചിത്രകാരന്മാരെക്കുറിച്ചുമാണ്. മഡോണ എന്ന ചിത്രം വരച്ചത് റാഫേൽ. ഏതൻസിലെ വിദ്യാലയം റാഫേൽ. അന്ത്യവിധി മൈക്കലാഞ്ചലോ. പിയാത്തെ മൈക്കലാഞ്ചലോ. അന്ത്യവിധിയും പിയാത്തയും മൈക്കലാഞ്ചലോയുടേതാണ്. നളദമയന്തി രാജ രവിവർമ്മ. മുല്ലപ്പൂ ചൂടിയ നായർ വനിത അതും രാജ രവിവർമ്മ. മൈസൂർ ഖേദ അതും രാജ രവിവർമ്മയുടേതാണ്. ഈ മൂന്ന് ചിത്രങ്ങളും. മഡോണ, റാഫേൽ, ഏതൻസിലെ വിദ്യാലയം റാഫേൽ, അന്ത്യവിധിയും പിയാത്തയും മൈക്കലാഞ്ചലോ, നളദമയന്തി, മുല്ലപ്പൂ ചൂടിയ നായർ വനിത, മൈസൂർ ഖേദ ഇവ മൂന്നും രാജ രവിവർമ്മ വരച്ച ചിത്രങ്ങളാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തിത്തുണി ഉൽപാദന കേന്ദ്രം മുംബൈയിലാണ്. ശാസ്ത്രീയ നാമം: പരുത്തിയുടെ ശാസ്ത്രീയ നാമം ഗോസിപ്പിയം ഹിർത്തൂസം. ഇത് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിൽ മഹാരാഷ്ട്രയിലാണ്, കേരളത്തിൽ പാലക്കാട്. അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണ്. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. ഇതിന്റെ ഇന്ത്യയിൽ ഏറ്റവും വലിയ പരുത്തിത്തുണി ഉൽപ്പാദന കേന്ദ്രം എന്നറിയപ്പെടുന്നത് മുംബൈയാണ്. ഇതിന്റെ ശാസ്ത്രീയ നാമം ഗോസിപ്പിയം ഹെർത്തൂസം. ഇത് കൂടുതൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര, കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത് പാലക്കാടാണ്. അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണാണ് പരുത്തി കൃഷിക്ക് അനുയോജ്യമായത്. ത്രൂ the broken glass ആത്മകഥ ആരുടേതാണ്? ടി എൻ ശേഷന്റെ ആത്മകഥയാണ് ത്രൂ the broken glass. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അധ്യാപക പരിശീലനത്തിനായി യു ജി സി ആരംഭിച്ച പ്രോഗ്രാമാണ് മാളവ്യ വിഷൻ. ബ്രസീൽ പ്രസിഡന്റ്, ഇപ്പോഴത്തെ ബ്രസീൽ പ്രസിഡന്റാണ് ലൂല ഡ സിൽവ. ഭിന്നശേഷി വിഭാഗത്തിനായി കേരള നോളജ് മിഷൻ നടപ്പിലാക്കുന്ന തൊഴിൽ പദ്ധതിയാണ് സമഗ്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അധ്യാപക പരിശീലനത്തിനായി യു ജി സി ആരംഭിച്ച പ്രോഗ്രാമാണ് Malavya mission. Brazil president Lula da Silva. ഭിന്നശേഷി വിഭാഗത്തിനായി കേരള നോളജ് മിഷൻ നടപ്പിലാക്കുന്ന തൊഴിൽ പദ്ധതിയാണ് സമഗ്ര. നാലു വർഷ ബിരുദത്തിന് അംഗീകാരം നൽകിയ കേരളത്തിലെ ആദ്യ ഓപ്പൺ സർവകലാശാലയാണ് ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാല.
I S ആർഒയുടെ ആഴക്കടൽ സമുദ്ര ദൗത്യം സമുദ്രയാൻ, ആദ്യ പേടകം മത്സ്യ ആറായിരം. I S ആർഒയുടെ ആഴക്കടൽ സമുദ്ര ദൗത്യമാണ് സമുദ്രയാൻ. ഇതിന് വേണ്ടി ഉപയോഗിച്ച ആദ്യ പേടകമാണ് മത്സ്യ ആറായിരം. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള വൈദ്യുത ഗ്രിഡ് ബന്ധിപ്പിക്കാനുള്ള പദ്ധതി അറിയപ്പെടുന്നത് ഓസോവോഗ്. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള വൈദ്യുത ഗ്രിഡ് ബന്ധിപ്പിക്കാനുള്ള പദ്ധതി അറിയപ്പെടുന്ന പേരാണ് ഓസോവോഗ്. ദേശീയ വന രക്തസാക്ഷി ദിനം സെപ്റ്റംബർ പതിനൊന്നിനാണ് ആചരിക്കുന്നത്. ദേശീയ വന രക്തസാക്ഷി ദിനം സെപ്റ്റംബർ പതിനൊന്ന്. വനത്തിനും ജനത്തിനും വേണ്ടി ജീവൻ ത്യജിച്ചവരുടെ സ്മരണയ്ക്കായിട്ടാണ് സെപ്റ്റംബർ പതിനൊന്ന് ദേശീയ വന രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത്. സംഘപഠനം അഥവാ ഗ്രൂപ്പ് ലേണിംഗ്. സംഘപഠനത്തിൻ്റെ ഒരു പരിമിതി താഴെ പറയുന്നവയിൽ ഏതാണ്? അച്ചടക്കം നഷ്ടപ്പെടുന്നു, സംഘാംഗങ്ങളിൽ ചിലരുടെ മേധാവിത്വം, സമയപരിധി, വ്യക്തിഗത ശ്രദ്ധയുടെ കുറവ്. ഇതിലേതാണ് സംഘപഠനത്തിൻ്റെ ഒരു പരിമിതിയായി കാണപ്പെടുന്നത്? ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി, സമയപരിധിയാണ് ഈ സംഘപഠനം അഥവാ ഗ്രൂപ്പ് ലേണിങ്ങിൻ്റെ ഒരു പരിമിതി. പ്രൈമറി വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഇതിലേത് പദ്ധതിയാണ് നടപ്പിലാക്കിയതെന്ന് ഓപ്ഷൻസ് നോക്കാം. D P E P, S S A, N P E, R M S A. Answer option A ആണ്, ഡി പി ഇ പി. ഏത് ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പഠനമാണ് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്? ഒന്ന് മുതൽ പത്ത് വരെ, ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ, മൈനസ് ടു മുതൽ പ്ലസ് ടു വരെ, മൈനസ് ടു മുതൽ പത്ത് വരെ. പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആൻസർ ഓപ്ഷൻ ബി, ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ഉള്ള ക്ലാസ്സുകളിലാണ്. ആശയാവതരണ രീതി എന്തിനെ സൂചിപ്പിക്കുന്നു? ആശയം അവതരിപ്പിക്കുന്ന രീതി, പാഠഭാഗം അവതരിപ്പിക്കുന്ന രീതി, അക്ഷരം അവതരിപ്പിക്കുന്ന രീതി, ചിഹ്നങ്ങൾ അവതരിപ്പിക്കുന്ന രീതി. ഇതിൽ ആശയാവതരണ രീതി എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന്? ആൻസർ ഓപ്ഷൻ ബി ആണ്, പാഠഭാഗം അവതരിപ്പിക്കുന്ന രീതിയെ സൂചിപ്പിക്കുന്നതാണ് ആശയാവതരണ രീതി. നെക്സ്റ്റ്, പ്രോജക്റ്റിൻ്റെ ഘട്ടങ്ങളുടെ ക്രമം. ഇതിൻ്റെ ശരിയായ ക്രമം താഴെ പറയുന്നതിൽ ഏതാണ്? നിഗമനം, പ്രശ്നം അനുഭവപ്പെടൽ, വിവരശേഖരണം, അപഗ്രഥനം. ഓപ്ഷൻ ബി, പ്രശ്നം അനുഭവപ്പെടൽ, അപഗ്രഥനം, വിവരശേഖരണം, നിഗമനം. വിവരശേഖരണം, അപഗ്രഥനം, പ്രശ്നം അനുഭവപ്പെടൽ, നിഗമനം. പ്രശ്നം അനുഭവപ്പെടൽ, വിവരശേഖരണം, അപഗ്രഥനം, നിഗമനം.
പ്രോജക്റ്റിൻ്റെ ഘട്ടങ്ങളുടെ ക്രമമായ രീതി ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഫസ്റ്റ് പ്രശ്നം അനുഭവപ്പെടൽ, സെക്കൻഡ് വിവരശേഖരണം, അപഗ്രഥനം, നിഗമനം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഓർഡർ. പ്രശ്നം അനുഭവപ്പെടൽ, പിന്നെ വിവരശേഖരണം, അതിനെക്കുറിച്ചൊരു അപഗ്രഥനം, പിന്നെ നിഗമനത്തിലെത്തുക. ഇത് കറക്റ്റായിട്ട് പഠിച്ചു വെച്ചിരിക്കണം. ഓപ്ഷൻ കണ്ടാൽ നമുക്ക് തിരിഞ്ഞു പോകും, അതുകൊണ്ട് നല്ലതുപോലെ പഠിച്ചെടുക്കണം. നെക്സ്റ്റ്, രണ്ടായിരത്തി പത്തിൽ ഇന്ത്യയിൽ നടപ്പില നടപ്പിലായ വിദ്യാഭ്യാസ അവകാശ നിയമത്തെ സംബന്ധിച്ച് ഏറ്റവും ശരിയായ പ്രസ്താവന ഏത്? മൗലിക അവകാശമായ വിദ്യാഭ്യാസം സൗജന്യമായി ഇന്ത്യയിലെ എല്ലാ കുട്ടികൾക്കും ലഭ്യമായി. സൗജന്യവും നിർബന്ധിതവുമായ പ്രൈമറി വിദ്യാഭ്യാസം എല്ലാ കുട്ടികൾക്കും സർവ സാർവത്രികമായി ലഭ്യമായി. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം സാർവത്രികവും നിർബന്ധിതവുമായി. സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ മൗലിക അവകാശമായി പ്രാബല്യത്തിൽ വന്നു. ആൻസർ ഓപ്ഷൻ ഡി ആണ്. സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ മൗലിക അവകാശമായി പ്രാബല്യത്തിൽ വന്നു. രണ്ടായിരത്തി പത്തിൽ ഇന്ത്യയിൽ നടപ്പാ നടപ്പിലായ വിദ്യാഭ്യാസ അവകാശ നിയമത്തെ സംബന്ധിച്ച ഏറ്റവും ശരിയായ പ്രസ്താവന ഏതെന്നാണ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി, സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ മൗലിക അവകാശമായി പ്രാബല്യത്തിൽ വന്നു. ഗാന്ധിജി ആവിഷ്കരിച്ച വിദ്യാഭ്യാസ പദ്ധതി ഏതു പേരിൽ അറിയപ്പെടുന്നു? അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി, പ്രവൃത്തി വിദ്യാഭ്യാസ പദ്ധതി, ഗ്രാമീണ വിദ്യാഭ്യാസ പദ്ധതി, ദേശീയ വിദ്യാഭ്യാസ പദ്ധതി. അതെല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യനാണ്. ഗാന്ധിജി നടപ്പിലാക്കിയ വിദ്യാഭ്യാസ പദ്ധതിയാണ് അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതി. നെക്സ്റ്റ്, റൂസോ തൻ്റെ വിദ്യാഭ്യാസ ദർശനങ്ങൾ വിശദമാക്കിയ ഗ്രന്ഥം? Discourse, Emile, Social Contract, Confessions. Answer option B, Emile. Primary class room പഠന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വീഡിയോ ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന. നിരന്തരം വീഡിയോകൾ കാണിക്കണം, ചെറിയ വീഡിയോ ആയിരിക്കണം, നേരനുഭവങ്ങൾക്ക് സാധ്യത ഇല്ലാത്ത സന്ദർഭങ്ങളിലാണ് വീഡിയോകൾ പ്രയോജനപ്പെടുത്തേണ്ടത്, ഇടയ്ക്ക് അധ്യാപകരുടെ വിശദീകരണങ്ങൾ വേണം. ക്വസ്റ്റ്യനിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതെന്നാണ്. ഇതിൽ ആൻസർ വരുന്നത് എ, ഓപ്ഷൻ എ, നിരന്തരം വീഡിയോകൾ കാണിക്കണം. അത് തെറ്റായ പ്രസ്താവനയാണ്. കാരണം എപ്പോഴും അങ്ങനെ വീഡിയോ കാണിക്കുന്നത് പ്രാബല്യത്തിൽ വരുത്താൻ സാധിക്കത്തില്ല. അത് പിന്നെ കുട്ടികളുടെ പഠനത്തെ തന്നെ അത് ബാധിക്കും. അതുകൊണ്ട് ഓപ്ഷൻ എ ആണ് തെറ്റായിട്ട് വരുന്നത്. നെക്സ്റ്റ്, പഠന വൈകല്യത്തിൽ അഥവാ ലേണിംഗ് ഡിസബിലിറ്റിയിൽ ഉൾപ്പെടുന്നത് ഏത്? ഈ ഓപ്ഷനിൽ പഠന വൈകല്യങ്ങളിൽ പെടുന്നത് ഏതെന്നാണ്. A dyslexia, B A D H D, C autism, D cerebral palsy.
പഠന വൈകല്യങ്ങളിൽ പെടുന്നത് ഇതിൽ ഓപ്ഷൻ എ ആണ് വരുന്നത്, ഡിസ്ലെക്സിയ. അതുപോലെ ഡിസ്ഗ്രാഫിയ ഉണ്ട്, ഡിസ്കാൽക്കുലിയ ഉണ്ട്. നെക്സ്റ്റ്, ഭാഷാ വികസനത്തിൻ്റെ ആദ്യ ഘട്ടം ഇന്ദ്രിയാനുഭവം അഥവാ സെൻസേഷനാണ് ഭാഷാ വികസനത്തിൻ്റെ ആദ്യ ഘട്ടം. ശബ്ദവും വിന്യാസ രൂപവും ചേർന്നതാണ് ഭാഷ. അഹം കേന്ദ്രീകൃത അഥവാ ഈഗോ സെൻറ്റേഡ് ഭാഷാ സിദ്ധാന്തം അവതരിപ്പിച്ചത് ജീൻ പിയാഷെ. രചനാന്തരണ പ്രജനന വ്യാകരണത്തിൻ്റെ പിതാവ് നോം ചോംസ്കി. റോട്ട് ലേണിങ്ങിൻ്റെ പിതാവ് വൈഗോട്സ്കി. ഭാഷാ വികസനത്തിൻ്റെ ആദ്യ ഘട്ടം എന്നറിയപ്പെടുന്നത് ഇന്ദ്രിയാനുഭവമാണ്. ശബ്ദവും വിന്യാസ രൂപവും ചേർന്നതാണ് ഭാഷ. അഹം കേന്ദ്രീകൃത അഥവാ ഈഗോ സെൻറ്റേഡ് ഭാഷാ സിദ്ധാന്തം അവതരിപ്പിച്ച വ്യക്തിയാണ് ജീൻ പിയാഷെ. രചനാന്തരണ പ്രജനന വ്യാകരണത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്നത് നോം ചോംസ്കി. റോട്ട് ലേണിങ്ങിൻ്റെ പിതാവ് വൈഗോട്സ്കി. മനോസാമൂഹിക വികാസ ഘട്ടത്തിൻ്റെ പിതാവ് എറിക്സൺ. മുൻകൈ എടുക്കൽ അഥവാ കുറ്റബോധം ഇത് എറിക്സന്റെ ഏത് വികസന ഘട്ടത്തിൽ പെടുന്നു? മൂന്നാം ഘട്ടം, മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ളത്. നെക്സ്റ്റ്, ബുദ്ധിമാനായ അച്ഛനും അമ്മയ്ക്കും മന്ദബുദ്ധികളായ കുട്ടികളും മന്ദബുദ്ധികളായ അച്ഛനും അമ്മയ്ക്കും ബുദ്ധിമാനായ കുട്ടികളും ഉണ്ടാകുന്നു. ഇത് മെൻഡലിൻ്റെ ഏത് പാരമ്പര്യ നിയമത്തിൽ പെടുന്നു? വിചലന നിയമം. അതുപോലെയുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം. ബുദ്ധിമാനായ അച്ഛനും അമ്മയ്ക്കും ശരാശരിയിലുള്ള കുട്ടികളും മന്ദബുദ്ധികളായ അച്ഛനും അമ്മയ്ക്കും ശരാശരിയിലുള്ള കുട്ടികളും ജനിക്കുന്നു. ഇത് മെൻഡലിൻ്റെ ഏത് പാരമ്പര്യ നിയമത്തിൽ പെടുന്നു? പ്രത്യാവർത്തന നിയമം. പാരമ്പര്യ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് ഫ്രാൻസിസ് ഗാൾട്ടൺ. ബഹുഘടക ബുദ്ധി സിദ്ധാന്തത്തിൻ്റെ പിതാവ് തോൺഡേക്ക്. ദ്വിഘടക ബുദ്ധി സിദ്ധാന്തത്തിൻ്റെ പിതാവ് സ്പിയർമാൻ. പാരമ്പര്യ മനഃശാസ്ത്രത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്നത് ഫ്രാൻസിസ് ഗാൾട്ടൺ. ബഹുഘടക ബുദ്ധി സിദ്ധാന്തത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് തോൺഡേക്ക്. ദ്വിഘടക ബുദ്ധി സിദ്ധാന്തത്തിൻ്റെ പിതാവ് സ്പിയർമാൻ. സംഘഘടക ബുദ്ധി അഥവാ ഗ്രൂപ്പ് ഫാക്ടർ സിദ്ധാന്തത്തിൻ്റെ പിതാവ് തേഴ്സ്റ്റൺ. സംഘഘടക ബുദ്ധി അഥവാ ഗ്രൂപ്പ് ഫാക്ടർ സിദ്ധാന്തത്തിൻ്റെ പിതാവ് തേഴ്സ്റ്റൺ. ത്രിമുഖ ബുദ്ധി സിദ്ധാന്തത്തിൻ്റെ പിതാവ് ഗിൽഫോർഡ്. ത്രിമുഖ ബുദ്ധി സിദ്ധാന്തം ഗിൽഫോർഡ്. സംഘഘടക ബുദ്ധി സിദ്ധാന്തം തേഴ്സ്റ്റൺ. ബഹുതല ബുദ്ധി സിദ്ധാന്തത്തിൻ്റെ പിതാവ് ഹവാർഡ് ഗാർഡ്നർ. ബുദ്ധിമാപനം എന്ന ആശയത്തിൻ്റെ പിതാവ് സ്റ്റേൺ. ആദ്യമായി ബുദ്ധിമാപന പരീക്ഷണം നടത്തിയത് ആൽഫ്രഡ് ബിനറ്റ്. സംഘഘടകം അഥവാ ഗ്രൂപ്പ് ഫാക്ടർ സിദ്ധാന്തത്തിൻ്റെ പിതാവ് തേഴ്സ്റ്റൺ. ത്രിമുഖ ബുദ്ധി സിദ്ധാന്തത്തിൻ്റെ പിതാവ് ഗിൽഫോർഡ്. ബഹുമുഖ ബുദ്ധി സിദ്ധാന്തത്തിൻ്റെ പിതാവ് ഹവാർഡ് ഗാർഡ്നർ. ബുദ്ധിമാപനം.
എന്ന ആശയത്തിന്റെ പിതാവ് സ്റ്റേൺ. ആദ്യമായി ബുദ്ധിമാപന പരീക്ഷണം നടത്തിയത് ആൽഫ്രഡ് ബിനറ്റ്. ഇന്ത്യയിൽ ആദ്യമായി ബുദ്ധിമാപന പരീക്ഷണം നടത്തിയത് C H Rice. I Q നൂറ്റി ഇരുപതിനും നൂറ്റി മുപ്പത്തൊമ്പതിനും ഇടയിലുള്ളവരാണ് അതിബുദ്ധിമാൻ. നൂറ്റി ഇരുപതിനും നൂറ്റി മുപ്പത്തി ഒമ്പതിനും. I Q എഴുപതിൽ താഴെയുള്ളവരെ എന്തു പേരിൽ അറിയപ്പെടുന്നു? മന്ദബുദ്ധികൾ. I Q ഇരുപത്തിയഞ്ചിൽ താഴെയുള്ളവരാണ് ഇഡിയറ്റ്സ്. വൈകാരിക ബുദ്ധിയുടെ പിതാവ് ആണ് ഡാനിയൽ ഗോൾമാൻ. I Q നൂറ്റി നാൽപ്പതിൽ കൂടുതലുള്ളവരെ പ്രതിഭാശാലികൾ എന്നറിയപ്പെടുന്നു. ആവർത്തിച്ച് പഠിക്കുന്ന പഠനരീതി അറിയപ്പെടുന്നത് സ്ഥൂല പരിശീലനം. ഒരു കാര്യം മനസ്സിലാക്കിയതിനു ശേഷം ആഴ്ചയിലോ മാസങ്ങളിലോ ഇടവിട്ട് പഠിക്കുന്ന പഠനരീതിയാണ് വിതരണ പരിശീലനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അന്തരിച്ച പവർ പോയിന്റ് പ്രസന്റേഷൻ സഹസ്ഥാപകനാണ് ഡെന്നീസ് ഓസ്റ്റിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി സമ്മേളനത്തിൽ പ്രഖ്യാപിച്ച മൂന്ന് ഭൂഖണ്ഡങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സാമ്പത്തിക ഇടനാഴിയാണ് ഇന്ത്യ പശ്ചിമേഷ്യ യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി. ക്രോമസോം സംഖ്യകൾ നമുക്ക് കോഡിലൂടെ പഠിക്കാം. നാൽപ്പത്തിരണ്ട് എലിയോട് രണ്ട് കൂട്ടിയാൽ മുയൽ, മുയലിനോട് രണ്ട് കൂട്ടിയാൽ മനുഷ്യൻ, മനുഷ്യനോട് രണ്ട് കൂട്ടിയാൽ ഗോറില്ല. അതായത് എലിയുടെ ക്രോമസോം സംഖ്യ നാൽപ്പത്തി രണ്ടാണ്. അതാ പറഞ്ഞ നാൽപ്പത്തിരണ്ട് എലിയോട് രണ്ട് കൂട്ടിയാൽ മുയൽ, മുയലിന്റേത് പഠിക്കാം. അപ്പം നാൽപ്പത്തിരണ്ടിനോട് രണ്ട് കൂട്ടിയാൽ നാൽപ്പത്തി നാല്. അപ്പം മുയലിന്റെ ക്രോമസോം സംഖ്യ നാൽപ്പത്തി നാല്. അതിനോട് രണ്ട് കൂട്ടിയാൽ മനുഷ്യൻ, മുയലിന്റെ ക്രോമസോം സംഖ്യയോട് രണ്ട് കൂട്ടിയാൽ മനുഷ്യന്റെ ക്രോമസോം സംഖ്യ, അതായത് നാൽപ്പത്തി നാലിനോട് രണ്ട് കൂട്ടിയാൽ നാൽപ്പത്തി ആറ്. നാൽപ്പത്തി ആറാണ് മനുഷ്യന്റെ ക്രോമസോം സംഖ്യ. മനുഷ്യനോട് രണ്ട് കൂട്ടിയാൽ ഗൊറില്ല, ഗൊറില്ലയുടെ ക്രോമസോം സംഖ്യയാണ് നാൽപ്പത്തി എട്ട്. ക്രോമസോമിന്റെ അടിസ്ഥാന ഘടകം ഡി എൻ എ ആണ്. ഡി എൻ എയിലാണ് ജീനുകൾ കാണപ്പെടുന്നത്. പാരമ്പര്യ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ അടിസ്ഥാന വാഹകരാണ് ജീനുകൾ. കുഞ്ഞ് ആണോ പെണ്ണോ എന്ന് നിശ്ചയിക്കുന്നത് പിതാവിന്റെ ക്രോമസോമാണ്. ഏറ്റവും ഉയർന്ന ക്രോമസോം സംഖ്യയുള്ള ജന്തുവാണ് പ്രോട്ടോസോവ. ആയിരത്തി അറുന്നൂറാണ് ഈ പ്രോട്ടോസോവയുടെ ക്രോമസോം സംഖ്യ എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും ഉയർന്ന ക്രോമസോം സംഖ്യയുള്ള ജന്തു. നായയുടെ ക്രോമസോം എഴുപത്തിയെട്ട്, പശുവിന്റേത് അറുപത്, ആനയുടേത് അമ്പത്തി ആറ്. ഗോതമ്പിന്റെ ക്രോമസോം സംഖ്യ നാൽപ്പത്തി രണ്ട്, പൂച്ചയുടേത് മുപ്പത്തിയെട്ട്, നെല്ലിന്റെ ഇരുപത്തിനാല്, കൊതുകിന്റെ ക്രോമസോം സംഖ്യ ആറ്.
എലിയുടെ എലിയുടേത് നാൽപ്പത്തിരണ്ട്, രണ്ട് കൂട്ടിയാൽ മുയൽ, നാൽപ്പത്തി ആറ് മുയൽ, രണ്ട് കൂട്ടിയാൽ മനുഷ്യർ, നാൽപ്പത്തി ആറ് മനുഷ്യർ, നാൽപ്പത്തി എട്ട് ഗൊറില്ല. നായയുടെ ക്രോമസോം സംഖ്യ എഴുപത്തിയെട്ട്, പശുവിൻ്റേത് അറുപത്, ആനയുടേത് അൻപത്തി ആറ്, ഗോതമ്പിൻ്റെ ക്രോമസോം സംഖ്യ നാൽപ്പത്തി രണ്ട്. എലിയുടെയും ഗോതമ്പിൻ്റെയും ഒരുപോലെയാണ്, നാൽപ്പത്തി രണ്ടാണ് ക്രോമസോം സംഖ്യ വരുന്നത്. പൂച്ചയുടേത് മുപ്പത്തിയെട്ട്, നെല്ലിൻ്റെ ക്രോമസോം സംഖ്യ ഇരുപത്തിനാല്, കൊതുകിൻ്റേത് ആറ്. നെക്സ്റ്റ് പഠിക്കാനുള്ളത് പി എച്ച് മൂല്യങ്ങൾ. കടയിലെ സാധനങ്ങളുടെ വില വിവര പട്ടിക വായിക്കുന്നത് വെച്ചാൽ നമുക്ക് രൂപയുമായി സാദൃശ്യപ്പെടുത്തി നമുക്ക് ഓരോന്നിൻ്റെയും പി എച്ച് മൂല്യം പഠിക്കാം. ഞാൻ ഓരോന്നിൻ്റെയും പി എച്ച് മൂല്യം പറയാം. നാരങ്ങാ വെള്ളത്തിൻ്റേത് രണ്ട്, വിനാഗിരി രണ്ട് പോയിൻറ്റ് രണ്ടാണ് പി എച്ച് മൂല്യം. ഓറഞ്ച് ജ്യൂസ് മൂന്ന് പോയിൻറ്റ് അഞ്ച്, മോര് നാല് പോയിൻറ്റ് ആറ്, കാപ്പി അഞ്ച്, ചായ അഞ്ച് പോയിൻറ്റ് അഞ്ച്, മൂത്രം ആറ്, പാല് ആറ് പോയിൻറ്റ് നാല്, ശുദ്ധമായ ജലം ഏഴ്, കണ്ണീർ ഏഴ്, പഞ്ചസാര ലായനി ഏഴ്, രക്തം ഏഴ് പോയിൻറ്റ് നാല്, കടൽ ജലം എട്ട്, സോപ്പ് ലായനി പന്ത്രണ്ട്. രൂപയിൽ കൊടുത്തിരിക്കുന്നതെല്ലാം പദാർത്ഥങ്ങളുടെ പി എച്ച് മൂല്യമാണ്. പി എച്ച് മൂല്യം ഏഴിൽ കുറവുള്ളത് ആസിഡും ഏഴിൽ കൂടുതലുള്ളത് ആൽക്കലിയുമാണ്. പി എച്ച് മൂല്യം സൊറൻസൺ ആണ് വികസിപ്പിച്ചത്. കുമ്മായം, കാസ്റ്റിക് സോഡ എന്നിവ ആൽക്കലിക്ക് ഉദാഹരണമാണ്. നെല്ല്, തെങ്ങ് എന്നീ വിളകൾക്ക് അനുയോജ്യം അഞ്ച് മുതൽ എട്ട് വരെ പി എച്ച് മൂല്യമാണ്. ഇതിൽ നിന്നും എന്തായാലും ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഉറപ്പിക്കാം. അതുകൊണ്ട് ഇതും തിരിഞ്ഞു പോകാതെ പഠിച്ചു വെച്ചിരിക്കണം. ഉത്തോലകങ്ങൾ ആണ്. മനുഷ്യപ്രയത്നം ലഘൂകരിക്കുന്നതാണ് ഈ ഉത്തോലകങ്ങൾ എന്ന് പറയുന്നത്. ഒന്നാം വർഗ ഉത്തോലകമുണ്ട്, രണ്ടാം വർഗ ഉത്തോലകമുണ്ട്, മൂന്നാം വർഗ ഉത്തോലകവുമുണ്ട്. ഇതിന് ഉദാഹരണങ്ങളാണ് കൂടുതലും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. ഒന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണം അത് കത്രിക, പ്ലാനെ എന്ന് ഓർത്ത് വെച്ചാൽ മതി. കാ കപ്പിയും കത്രികയുമാണ് കാ കത്രികയിൽ കാ വരുന്നത്. ത്രാ വരുന്നത് ത്രാസ്, പ്ലാ പ്ലെയർ, പ്ലാനെ നേ വരുന്നത് നെയിൽ കട്ടർ. കത്രിക പ്ലാനെ ഒന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം കത്രിക പ്ലാനെ എന്ന് ഓർത്ത് വെച്ചാൽ മതി. കത്രിക, കപ്പി, ത്രാസ്, പ്ലെയർ, നെയിൽ കട്ടർ. രണ്ടാം വർഗ ഉത്തോലകങ്ങൾക്ക് വീൽ ചെയറിലെത്തി നാരങ്ങയെ പാക്കുവെട്ടി, വീൽ ചെയറിലെത്തി നാരങ്ങയെ പാക്കുവെട്ടി എന്ന് ഓർത്ത് വെച്ചാൽ രണ്ടാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണങ്ങൾ പഠിക്കാം. വീൽ ചെയർ, നാരങ്ങ ഞെക്കി, പാക്കുവെട്ടി. വീൽ ചെയറിലെത്തി നാരങ്ങയെ പാക്കുവെട്ടി. ഇത് മൂന്നുമാണ് രണ്ടാം വർഗ ഉത്തോലകങ്ങൾ. വീൽ ചെയർ, നാരങ്ങ ഞെക്കി, പാക്കുവെട്ടി. മൂന്നാം വർഗ ഉത്തോലകങ്ങൾ ഐസ് ചവച്ചു എന്നോർത്ത് വെച്ചാൽ മതി. ഐസ്, ഐസ് ടോങ്, ചവച്ചൂൽ, ചവ, ചവണ, ചു, ചൂണ്ട. ഐസ് ചവച്ചു മൂന്നാം വർഗ ഉത്തോലകങ്ങൾക്ക് ഉദാഹരണമാണ് ഐസ് ചവച്ചു. ഒന്നാം വർഗ ഉത്തോലകം കത്രിക പ്ലാനെ. രണ്ടാം വർഗ ഉത്തോലകം വീൽ ചെയറിലെത്തി നാരങ്ങയെ പാക്കുവെട്ടി. മൂന്നാം വർഗ ഉത്തോലകമാണ് ഐസ് ചവച്ചു. ഉത്തോലകങ്ങൾക്ക് മൂന്ന് ഭാഗങ്ങളുണ്ട്. അവ ധാര, രോധം, യത്നം. യഥേഷ്ടം തിരിയാനുള്ള സ്ഥിരബിന്ദുവാണ് ധാര. നാം പ്രയോഗിക്കുന്ന ബലമാണ് യത്നം. കീഴ്പ്പെടുത്തുന്ന ബലമാണ് രോധം. ധാര മധ്യത്തിൽ വന്നാൽ ഒന്നാം വർഗ ഉത്തോലകം, രോധം മധ്യത്തിൽ വന്നാൽ രണ്ടാം വർഗ ഉത്തോലകം, യത്നം മധ്യത്തിൽ വരുന്നതാണ് മൂന്നാം വർഗ ഉത്തോലകം. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പരീക്ഷ ആയതുകൊണ്ട് ഓരോന്നും വിശദമായി പഠിക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് മെയിൻ പോയിന്റ്സ് ഉൾപ്പെടുത്തിയുള്ള ഭാഗങ്ങളാണ് ഞാൻ ഓരോ ക്ലാസ്സിലും ഇപ്പോൾ ഉൾപ്പെടുത്തുന്നത്. മുൻവർഷ ക്വസ്റ്റ്യൻസുമായി റിലേറ്റ് ചെയ്ത് അതിൽ നിന്നും വരാൻ സാധ്യതയുള്ള മെയിൻ പോയിന്റ്സും ടോപ്പിക്കും ഉൾപ്പെടുത്തിയതാണ് ഈ ക്ലാസ്സും. അതുകൊണ്ട് എല്ലാവരും മസ്റ്റായിട്ട് ഇത് പഠിച്ചെടുക്കണം. ക്ലാസ്സിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്കും ഷെയറും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. Okay, thank you. പുതിയൊരു വീഡിയോയുമായി വീണ്ടും.